എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, വിശ്വാസം മനുഷ്യജീവിതത്തിന്റെ അടിത്തറയാണ്. വിശ്വാസത്തോടുകൂടി പരിശ്രമവും കൂടി ചേരുമ്പോഴാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യം, വിശ്വാസവും പ്രവൃത്തികളില്ലാതായാൽ സ്വതവേ നിർജീവമാകുന്നു. ഹെലൻ ആഡംസ് കെല്ലർ 1880 ജൂൺ മാസം 27-ന് അമേരിക്കയിലെ അലബാമ എന്ന സംസ്ഥാനത്ത് ജനിച്ചു. അവൾക്ക് 19 മാസം പ്രായമായിരിക്കുമ്പോൾ കഠിനമായൊരു രോഗം അവളെ ബാധിച്ചു. സ്കാർലറ്റ് ഫീവർ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് മൂലം കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടു. ലോകം മുഴുവൻ ഇരുട്ടും നിശബ്ദതയും നിറഞ്ഞുപോയി. ലോകം പറഞ്ഞു, ഇവൾക്ക് ഇനി ഭാവിയില്ല. പക്ഷെ ദൈവം മറ്റൊരു വഴി അവൾക്കായിട്ട് ഒരുക്കി. ഹെലന്റെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവ്, ഹെലനെ 7 വയസ്സുള്ളപ്പോൾ അവളുടെ ജീവിതത്തിലേക്ക് ആൻ സുള്ളിവൻ എന്ന ഒരു അധ്യാപകൻ കടന്നു വന്നു. അദ്ദേഹം അവൾക്ക് വിരലുകളിലൂടെ പാഠങ്ങൾ പഠിപ്പിച്ചു നൽകി, ഭാഷ പഠിപ്പിച്ചു നൽകി. ഇതുവഴി ഹെലൻ മെല്ലെ പഠിക്കുകയും ലോകവുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഹെലൻ കെല്ലറിന്റെ ജീവിതം വിശ്വാസവും പരിശ്രമവും ഒരുമിച്ചാൽ അസാധ്യമായത് സാധ്യമാകുമെന്ന് തെളിയിച്ചു. 1904 റെഡ് ക്ലിഫ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ലോകത്തിലെ ആദ്യ കാഴ്ച കേൾവി വൈകല്യമുള്ള വ്യക്തിയായി അവൾ മാറി. 14 പുസ്തകങ്ങളും നിരവധി ലേഖനങ്ങളും അവൾ എഴുതി. അവൾ വൈകല്യമുള്ളവർക്കായി ലോകമെമ്പാടും യാത്ര ചെയ്ത് അവർക്ക് പ്രചോദനം നൽകി. American Foundation for the Blind എന്ന സംഘടന വഴി അനേകം കാഴ്ച വൈകല്യമുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. അവൾ തൻ്റെ ജീവിതത്തിലൂടെ ലോകത്തോട് പറഞ്ഞു, Faith is the strength by which a shattered world shall emerge into the light. വിശ്വാസം തന്നെയാണ് തകർന്ന ലോകം വെളിച്ചത്തിലേക്ക് ഉയർപ്പിക്കുന്ന ശക്തി. യാക്കോബ് ശ്ലീഹ 2-ാം അധ്യായം 26-ാം വാക്യം പറയുന്നു, ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്ന പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു. ഹെലൻ കെല്ലറിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു, വിശ്വാസം വെറും മനസ്സിലുള്ള വികാരമല്ല, ജീവിതത്തെ മാറ്റുവാൻ ശക്തിയുള്ളതാണ്. വിശ്വാസവും പരിശ്രമവും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.
നമ്മുടെ വിശ്വാസം വെറും വാക്കുകളിൽ ഒതുങ്ങുന്നതായിരിക്കരുത്. നമ്മളുടെ പരിശ്രമം കൂടി അതിനോട് ചേർക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഹെലൻ കെല്ലറുടെ ജീവിതം ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വാസവും പ്രവൃത്തിയും ജീവിതം മാറ്റുന്ന വലിയ അത്ഭുത ശക്തിയാണ്. ഹെലൻ കെല്ലർ കേൾവിയില്ലാത്തവളായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ വിളി കേൾക്കുവാനുള്ള മനസ്സ് അവൾക്കുണ്ടായിരുന്നു. അവൾക്ക് പരിമിതികളുണ്ടായിരുന്നെങ്കിലും പരിശ്രമം അവളിൽ അത്ഭുതം സൃഷ്ടിച്ചു. അപരിമിതമായ സ്വാധീനം ലോകത്ത് ചെലുത്തുവാൻ അത് ഹെലനെ സഹായിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.